എല്ലാവരും നിൽക്കൂ. മിന്നുന് നാളെ സ്കൂളാണ്. അപ്പൊ ഇന്ന് തകർക്കുംല്ലേ കുറേ സാധനങ്ങൾ.
Supplies.
ഫുൾ പോട്ട്സ് ആണ് കേട്ടോ, മഷ്റൂം പോലെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും. ഹലോ, അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ലേ എന്റെ കൊടയും ഡ്രസ്സൊക്കെ? നല്ല വെയിലാണ് കേട്ടോ ചെന്നൈയില്, ഭയങ്കര വെയിലാണ്. ഒരു എട്ടര ഒൻപത് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രയ്ക്കും വെയിലാണ്. അപ്പൊ ഞാനാണെച്ചാൽ ഈ കൊടയില്ലാതെ പുറത്തിറങ്ങില്ല, ചെറുതായിട്ട് ടാനും ആവാൻ പാടില്ലല്ലോ. ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാന്ന്, സ്കൂളൊന്നും ഇല്ല കുട്ടികൾക്കൊന്നും ലീവാണ്. അപ്പൊ കുറച്ച് സാധനം വാങ്ങിക്കാന്ന് പറഞ്ഞ ചെന്നൈ ജയചന്ദ്രനാണ്, അറിയായിരിക്കും കുറച്ച് പേർക്കെങ്കിലും, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോ സാധനങ്ങളൊക്കെ മേടിക്കണം. പിന്നെന്താ കുറേ മേടിക്കാൻ കേട്ടോ, നീണ്ട ലിസ്റ്റൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. വെയിലുള്ളത് ഇങ്ങോട്ട് വാ, വെയിലത്തെ.
Hi guys.
അപ്പൊ നീണ്ട ലിസ്റ്റൊക്കെയാണ്, എല്ലാവരും നിൽക്കൂ. സ്പെഷ്യലായിട്ട് മിന്നുന് സ്കൂൾ തുറന്നിട്ടില്ല, ആദ്യക്ക് തുറന്നായിരുന്നേ.
School supplies. Tomorrow guys.
അപ്പൊ ആദ്യക്ക് ഇന്ന് ലീവായ കൊണ്ടാണ് നമ്മളിന്ന് ഇറങ്ങിയത്. മിന്നുന് നാളെ സ്കൂളാണ്. അപ്പൊ ഇന്ന് തകർക്കുംല്ലേ, കുറേ സാധനങ്ങൾ മേടിച്ച് തകർക്കും അവളിന്ന്.
School supplies.
പിന്നെ നീ മാത്രം തകർത്താ പോലല്ലോ കുട്ടി. ഇന്ന് അമ്മയ്ക്ക് കുറെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് മേടിക്കണം, പിന്നെ ഗ്രാസിന്റെ മാറ്റ് മേടിക്കണം, കുറെ സാധനങ്ങൾ. പിന്നെ എന്താ കേട്ടാ സ്പെഷ്യലായിട്ട് കുറെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നാ എന്താ കാര്യം വെച്ചാല്, ജയചന്ദ്രനിൽ വന്നാല് നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ തേടി എടുക്കാം കേട്ടോ. അതിനാണ് നമ്മൾ ഇവിടെ തന്നെ വന്നത്. കുറെ കടകൾ ഉണ്ടെങ്കിലും കൂടെ ഇവിടെ കുറച്ച് നമുക്ക് ചീപ്പായി കിട്ടുകയും ചെയ്യും. എന്താ പറയാ, നോക്കിയെടുക്കാം. ഇപ്പൊ ബ്യൂട്ടി പ്രോഡക്ട്സ് ആണെങ്കിലും കുറേ ഉണ്ട് കേട്ടോ, സംഭവങ്ങൾ കുറെ ഉണ്ട്. പക്ഷെ വന്നാല് ടയേർഡ് ആവും കേട്ടോ. ഞാൻ എപ്പോഴും ഇവിടെ വന്നാൽ ടയേർഡ് ആവും. കാരണം എന്താ വെച്ചാല് നല്ല തിരക്കായിരിക്കും. സൺഡേ ഒന്നും കാല് കുത്താൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും. ഇന്ന് വന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല, എന്നാലും ഇവിടെ ഭയങ്കര ടയേർഡാണ് കേട്ടോ. പിന്നെ സ്പെഷ്യൽ ആയിട്ട് ഒന്ന് പറയണ്ടേ, എനിക്ക് ഇവിടുത്തെ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. നൂറ് രൂപ മറ്റുള്ളൂ കേട്ടോ ഒരു ബിരിയാണി. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ബിരിയാണി. അപ്പൊ അത് മാത്രമല്ല കേക്ക് ഐറ്റംസ് ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പൊ എപ്പോ വന്നാലും ഞാൻ കുറേ മേടിച്ചിട്ട് പോകാറുണ്ട് ഇവിടെ. കാണിച്ചു തരാം കേട്ടോ, അതൊക്കെ കാണിച്ചു തരാവേ.
It's okay. I will hold it for Megha. It's okay.
Hello guys, good morning. Um, yeah. So I'm excited for the shopping actually. എനിക്ക് സ്കൂൾ തുറന്നു, എന്നാലും കുറച്ച് സാധനങ്ങൾ അതിന് വാങ്ങിക്കണം, like you know stationery holder and stuff. So excited, let's go.
ദേ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ബേക്കറി ഐറ്റംസ്. നല്ല ടേസ്റ്റിയാണ് ഇവിടുത്തെ എല്ലാം. ഞാൻ എന്റെ സ്പെഷ്യൽ ടേസ്റ്റ് ഉള്ള സാധനം എന്ന് പറഞ്ഞത് ഇവിടെ ആയിരുന്നു കേട്ടോ, ഒന്നുമില്ല അപ്പോ, പക്ഷെ ഉണ്ടാവും. ആപ്പിൾ പൈ ഇരിക്കാ? ആപ്പിൾ പൈ ഇല്ലയാ മേലെ. പിന്നെ ഇവിടെ വന്നാൽ എപ്പോഴും ഇവിടുത്തെ കരിമ്പ് ജ്യൂസ് കുടിക്കും കേട്ടോ. സൂപ്പർ കരിമ്പ് ജ്യൂസ് പറയും. സാരില്ല, എന്റെ ഉണ്ടല്ലോ കരിമ്പ് ജ്യൂസ്.
സൂപ്പർ കരിമ്പ് ജ്യൂസ്. ഇതിൽ ഇവര് ജിഞ്ചർ ഇടുന്നുണ്ട് കേട്ടോ, ജിഞ്ചറും കരിമ്പും.
പത്ത് രൂപയുള്ളൂ.
വെറും പത്ത് രൂപ. പത്ത് രൂപയ്ക്ക് വൺ ഗ്ലാസ്. ഇവിടെ വന്നാൽ എപ്പോഴും ഞാൻ ഈ കരിമ്പ് ജ്യൂസ് കുടിച്ചാലേ ഉള്ളിൽ കയറുള്ളൂ കേട്ടോ.
യാ ഗൈസ്, ഇവിടെ നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിച്ചില്ലെങ്കിൽ നമ്മൾ ഉള്ളി കയറ്റില്ല. It's not allowed.
അലോട് പിന്നെ ഞാൻ കുടിക്കുമ്പോഴത്തേക്ക് ഏട്ടൻ കുടിച്ചൂലേ? കുടിക്കാം.
ഒറ്റ വലി ഒരു
എന്താ കൊണ്ടുവന്നിരിക്കണേ?
ജ്യൂസ് വേണമാ? സാപ്പാടാ?
പാവ ഈ കുട്ടിയില്ലേ, ഞങ്ങള് കരിമ്പ് ജ്യൂസ് കുടിക്കായിരുന്നു കേട്ടോ. അപ്പൊ മോളെ മിന്നുവിനെയൊക്കെ കണ്ടിട്ടാണോന്ന് അറിയില്ല, ഈ കുട്ടി വന്നിട്ട് എന്നാ പേര് പാപ്പ? ദേവമ്മ കുട്ടിയുടെ പേര്. അപ്പൊ ഞങ്ങള് ജ്യൂസ് കുടിക്കുമ്പോ അടുത്ത് വന്നിട്ട് കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ് അല്ല, എന്താണ് ഐസ്ക്രീം വേണം എന്ന് പറഞ്ഞു കേട്ടോ. ഇതാ ഇത് ഇന്ത അവള് നിറയെ സാധനങ്ങൾ അത് വേണം ഇത് വേണം എന്നൊക്കെ, ചിക്കൻ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രാവിലെ ചിക്കൻ ഇല്ല. ചിക്കൻ അപ്പുറം தான் വരും, ഇപ്പൊ ഇല്ല. ശരിയാ, ഐസ്ക്രീം மட்டும் സാപ്പിട്, ഓക്കേവാ?
சரி, பாய், டாடா.
അപ്പൊ ആ കുട്ടിക്ക് ബൈ. ഇത് വേണം അത് വേണം എല്ലാം പറയുന്നുണ്ട്. രാവിലെ ഇപ്പൊ പത്ത് പതിനൊന്ന് മണി ആവണേ ഉള്ളൂ. അപ്പൊ ചിക്കൻ ഒന്നും ആയിട്ടില്ല. അപ്പൊ ശരി എന്ന് പറഞ്ഞ ഐസ്ക്രീം മാത്രം മേടിച്ചു കൊടുത്തു കേട്ടോ. പാവം കുട്ടി. അവരിങ്ങനെയൊക്കെ ജീവിക്കുന്നവരല്ലേ. ഇതാണ് നമ്മുടെ ജയചന്ദ്രൻ. ഏ അത് മൊത്തം ഒന്ന് കാണിക്കട്ടെ. അത് എപ്പോഴും തിരക്കാണ് കേട്ടോ. സാറ്റർഡേ സൺഡേ പിന്നെ പറയണ്ട, വേറെ ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സിലും തിരക്ക് തന്നെയാണ്. മേലെ പോണ ആദ്യം. എങ്ങനെ തിരക്കെന്ന് അറിയില്ല. ഇനി വെജിറ്റബിൾസിന്റെ ഭാഗത്തൊക്കെ പോയാല് നിക്കാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും വെജിറ്റബിൾസിന്റെ ഭാഗത്തേക്ക്. ലഞ്ച് ബോക്സ് ഒക്കെയാണ്. പക്ഷെ എന്റെ മക്കളുണ്ട് ഈ സ്റ്റീൽ പാത്രം കൊണ്ടുപോയില്ല. പക്ഷെ ഇതാണ് കേട്ടോ ഏറ്റവും നല്ലത്. മറ്റേ നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെക്കാളും നല്ലതല്ലേ. നമ്മൾ ആദ്യം ഫർണിച്ചർ സെക്ഷനിലേക്കാണ് കേട്ടോ. അവിടെ ആകുമ്പോ നമ്മുടെ ചെടികളുണ്ടാവും, മരങ്ങളുണ്ടാവും, പാത്രങ്ങളുണ്ടാവും. ഒരു കാര്യം പറയാൻ വന്നാണ് കേട്ടോ. ഞാന് ആ കുട്ടി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞില്ലേ, അത് വീഡിയോയ്ക്ക് വേണ്ടി ഒരു കാണിച്ചതല്ല കേട്ടോ. നമ്മള് ജ്യൂസ് കുടിക്കുമ്പോ മോളെയൊക്കെ കണ്ടിട്ടായിരിക്കും കുട്ടി അടുത്ത് വന്നിട്ട്, കുട്ടികളുള്ളിടത്താണല്ലോ കുട്ടികൾ വരിക, കുട്ടി അടുത്ത് വന്ന് വേണമെന്ന് പറഞ്ഞാണ്. അല്ലാതെ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വ്യൂസ് കൂട്ടാൻ വേണ്ടി ചെയ്ത പരിപാടി അല്ല കേട്ടോ അത്, സത്യമായിട്ടും. ദേ ഇതാണ് കേട്ടോ ഞാൻ ഇഷ്ടപ്പെട്ട എന്റെ പ്ലേസ്. കണ്ടില്ലേ ചെടികൾ.
ഞാന് കിച്ചണില് നമ്മളിപ്പോ സംഭവം എന്താ വെച്ചാൽ ഞാൻ പെയിന്റ് അടി കഴിഞ്ഞതല്ലേ, അപ്പൊ വീടൊക്കെ ഒന്ന് കുറച്ചൊന്ന് സൂപ്പർ ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ചെടികള് കിച്ചൺ സൈഡ് വെക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടൈനി ഫ്ലവേഴ്സ് ഉണ്ടാവില്ലേ, ടൈനി ഫ്ലവേഴ്സ് ഉണ്ടാവും, ടൈനി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുപോലത്തെ ഒരു ചോദിക്കട്ടെ കേട്ടോ. ആ എടുത്തോ. ആ ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ് കേട്ടോ. ഇത് നോക്കൂ, പക്ഷെ ഇത് വെട്ട് വേറെ നിൽക്കുന്നുണ്ട്. ഇതിന് പോട്ടില്ല, പോട്ട് കാണാനില്ല.
ഗായ്സ് കണ്ടോ, ഇങ്ങനത്തെയൊക്കെ നല്ലൊരു എസ്തറ്റിക്സ് ആണല്ലേ.
Cutesy.
യാ, ഞങ്ങളുടെ എന്റെയും മിന്നുവിന്റെയും റൂമിൽ ഇങ്ങനത്തെ വെക്കണം. ചിലപ്പോ വാങ്ങിക്കും.
We won't.
യാ, നമുക്ക് നോക്കാം. സോ യാ, അയ്യോ, ഇങ്ങനത്തെ നല്ല ഭംഗിയുണ്ടല്ലേ മിന്നു?
No. No.
ഇങ്ങനത്തെ നല്ല ക്യൂട്ട്സി വൈബ്സ്.
ഈ ചെടികൾ നന്നായിട്ടുണ്ട് അല്ലേ? ഇതില് മഷ്റൂം പോലെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് ഭംഗിയുണ്ടല്ലോ. ശരിക്കും നമ്മൾ ഇത് കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ആർട്ടിഫിഷ്യലായി തോന്നില്ല കേട്ടോ. ഒറിജിനൽ ഫ്ലവേഴ്സ് മാതിരി ഉണ്ട് കാണുമ്പോൾ. ഇത് ഇഷ്ടപ്പെട്ടു എനിക്ക്. ശരിയായിട്ട് ഇത് നന്നായിട്ടുണ്ടല്ലോ. സ്റ്റോൺസ് ഒക്കെ ഇട്ടുണ്ടോ?
Guys, mic.
ഏഹ് എന്താ ഇവള് കാണാത്ത പോലെ മൈക്കിന്. ഇനി അടുത്തത് ഇത് മണി പ്ലാന്റ് കണ്ടോ? മണി പ്ലാന്റ് അല്ല, എന്താ ഇത്? ഇത് വന്നിട്ട് അലോവേരയുടെ അല്ലേ? അലോവേരയുടെയാണ് ആർട്ടിഫിഷ്യൽ. ഓ കണ്ണു പോയെന്നെ ഇപ്പൊ മാറ്റാൻ.
അലോവേരന്റെ ഫേക്ക് പ്ലാന്റ് you guys.
ദേ ഇതിനൊക്കെ വില വന്നിട്ട് സിക്സ് എയ്റ്റി ആണ് കേട്ടോ. ഇതിനൊക്കെ സിക്സ് എയ്റ്റി നല്ല വിലയുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ആയിരം സംതിങ് ഒക്കെയാണ്. ഇതാണ്ടില്ലേ, ഇതൊക്കെ ആയിരം സംതിങ് ആണ്.
ഗൈസ്, ഇത് നോക്കൂ, നല്ല എസ്തറ്റിക് ഉണ്ടോ?
ആ നല്ല കാറ്റല്ലേ, ചൂടല്ലേ. ഇനി എന്തെടുക്കാനുള്ളത് നമുക്ക്
ഇതൊന്ന് മതിയാ?
നോക്കാം. വരൂ വരൂ. ആൾ സ്റ്റിക്കേഴ്സ് വേണം എനിക്ക് കേട്ടോ. ഉണ്ടാവും പിന്നെ എല്ലാ വാൾ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരിക്കും. അണ്ണാ വാൾ സ്റ്റിക്കേഴ്സ് എടുക്കാം. ഇവിടെ ഫുൾ പോട്ട്സ് ആണ് കേട്ടോ. എല്ലാ എല്ലാ ടൈപ്പ് വെറൈറ്റി പോട്ട്സ് ഒക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെയൊക്കെ ഒരു ഒരു മൂന്ന് നാലിനൊക്കെ ബാൽക്കണി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടില്ലേ? ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ശരിക്കും കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഇല്ലേ, മണി പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ്, അമ്മാതിരി പ്ലാന്റ്സ് ഒക്കെ വെച്ച് നല്ല ഭംഗിയായിരിക്കും. ഇതേ ഇതൊക്കെയാണ് ശരിക്ക് ബാൽക്കണി സൈഡൊക്കെ വെക്കാൻ പറ്റിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റ് ഒക്കെ ഉള്ളൂ കേട്ടോ അവിടെ. ഇത് വൺ നയൻറ്റി എയ്റ്റേ ഉള്ളൂ.
നമ്മൾക്ക് ഏതാ മേടിക്കേണ്ടത്? ഇത് ടു ഫോർട്ടി എയ്റ്റേ ഉള്ളൂ. നല്ല വില കമ്മിയാണ്. ഇതൊക്കെ സെറാമിക് ആണ് കേട്ടോ. അതൊക്കെ കേട്ടോ, ഇതൊക്കെ അല്ലേ? ഇങ്ങോട്ട് വാ. ഇതൊക്കെ സെറാമിക് പോട്ട്സ് നോക്ക്.
அவ்வாறு நோக்கினால்
നമ്മുടെ ബാൽക്കണിയിൽ ഹാങ് ചെയ്ത് വെക്കാട്ടോ. അങ്ങനെ ഹാങ് ചെയ്ത് വെച്ചാല് എന്താ പത്ത് മണി പൂവോ എന്ത് വേണേലും വെക്കാതില്ല തോന്നുന്നു.
கண்ணாடி முன்னின்று பார்த்து கொண்டேன். ஒன்றாக செய்திடு ஒரு நூறு நாடகம். എന്താ പിന്നെ ചിരിക്കണേ?
Because you were singing songs.
എന്റെ എന്റെ വോയിസ് നന്നായിട്ടില്ല ഗൈസ്. കമന്റ് ചെയ്യൂ എന്റെ വോയിസ് എങ്ങനെയുണ്ടെന്ന്.
ഞാന് ഇതൊക്കെ കണ്ടപ്പോഴ് നല്ല വെയിറ്റ് ആയിരിക്കും വിചാരിച്ചിട്ടോ. പ്ലാസ്റ്റിക് ആണ്. ഭയങ്കര വെയിറ്റ് കാരണം തൂക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. നല്ല രസമാണ് പ്ലാസ്റ്റിക്കിന്റെ. ഏ ചേട്ടാ സ്റ്റാൻഡ് കാണിച്ചിട്ടത് വേണോ ചോദിക്കണം. ഞാന് പൂ വെക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇപ്പൊ പൂജാമുറിയിലൊക്കെ പൂക്കൾ മാത്രമായിട്ട് വെക്കില്ലേ പ്ലേറ്റില്. ഇത് വെക്കാം, ഇത് വെക്കാലോ. ഇത് അല്ലെങ്കിൽ ഇത്, ഇത് വേണ്ടതല്ല നല്ലത് പൂജാമുറിയാകുമ്പോൾ.
ഇത് താഴെ വെക്കുവോ?
ഇത് അറുപത് രൂപ.
ഇത് വെക്കുവോ?
ഇത് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. ഒരു മുപ്പത്തഞ്ച്. ഇതെടുക്കാം.
താഴെ വെച്ച് നോക്ക്, താഴെ വെക്കൂ.
ആ ഇങ്ങനെ ഉണ്ടാവും. പൂക്കൾ വെക്കാലോ, റോസ് എല്ലാം. നമ്മള് പൂജാ റൂമിൽ പൂട്ട് വെക്കാൻ മേടിച്ച സാധനമാണ് ഇത്. ഇവിടെ ഒരു എന്തോ ഒരു സാധനം കാരണം നിക്കുന്നില്ല, നോക്കൂ.
Lol guys.
അയ്യോ, പക്ഷേ നിങ്ങൾ വിചാരിക്കും വേറെ എടുത്താ പോരെന്ന്. വേറെ എടുക്കാൻ വേറെ ഇല്ല, ഇതേ ഉള്ളൂ. പിന്നെ രണ്ടെണ്ണം ഉള്ളത് അത് നന്നല്ല കേട്ടോ, അത് കുറച്ച് ഇളകിയിട്ടുണ്ട്. നോക്കുമ്പോ ഇതേ നല്ലതുള്ളൂ, പക്ഷെ ഇതൊട്ട് നിൽക്കുന്നതും ഇല്ല. ആ പ്ലേറ്റ് മാറ്റിട്ടോ, അതിനേക്കാളും നല്ല പ്ലേറ്റ് കിട്ടി. അത് മുപ്പത്തഞ്ചായിരുന്നു, ഇത് വെറും മുപ്പത് രൂപയുള്ളൂ കേട്ടോ.
Wow guys.
കൊറേ നേരം ഞാൻ ഈ പ്ലേറ്റിന് വേണ്ടി തേടി നടക്കാൻ തുടങ്ങിയിട്ട്. ഏട്ടൻ പറയാ വേണ്ടെങ്കി വേണ്ട വിടുന്ന്, പക്ഷെ എനിക്കിത് തന്നെ വേണമായിരുന്നു. അതിനേക്കാളും ഭംഗിയില്ലേ ഇതിലാകുമ്പോ കുറച്ച് കൂടുതൽ പൂക്കൾ ഇടാനും പറ്റും. എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്, ഇവിടെ എന്താ സംസാരം എന്ന് പറഞ്ഞിട്ട്. വാ, എങ്ങനെ ബില്ല് ചെയ്യും? നല്ല തിരക്കാണല്ലോ. നമ്മള് ബാക്കിൽ നിക്കണം ഗൈസ്. ഇനിയിപ്പോ ഒരു അരമണിക്കൂറെ മേലെ ഇവിടെ നിക്കണ്ടി വരില്ലേ ചേട്ടാ? ഏ ഞാൻ ഉദ്ദേശിച്ച രണ്ടു മൂന്ന് സാധനം കിട്ടിയില്ല കേട്ടോ. അവിടെ വെക്കുന്ന കഴിക്കില്ലല്ലോ. നമ്മള് ബില്ല് ചെയ്ത് കഴിയുമ്പോഴേക്കും എനിക്കാണെങ്കിൽ ഇപ്പൊ തന്നെ ഒരു മയക്കം. ഇവിടെ ഭയങ്കര കൂട്ടമാണ് കേട്ടോ. അത് ഇല്ലാതി ഏട്ടനും മിന്നും അവിടെ ബില്ല് ചെയ്യാൻ നിന്നു കേട്ടോ. ഞങ്ങള് വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞ ഫുഡ് മേടിക്കാൻ വന്നാണ്. ഇനിയിപ്പോ ഇരുന്ന് കഴിക്കാൻ സമയമില്ല, നമുക്ക് പാഴ്സൽ മേടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. ഇവിടെ സൗണ്ട് ക്ലിയർ ഇല്ലടി. നമ്മൾ അന്ന് ഇഷ്ടപ്പെട്ട ഇതാ ഇതായിരുന്നു ബ്ലാക്ക് ഫോറസ്റ്റ് ആണോ? ഇല്ല, ഇത് വൈറ്റ് ഫോറസ്റ്റോ? ഈ ഒരു കേക്ക് നല്ല ടേസ്റ്റ്. അതാ ഇതല്ല ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ മേടിച്ചു കേട്ടോ. ബിരിയാണി മേടിച്ചു, കുറച്ച് കേക്ക് മേടിച്ചു, സ്വീറ്റ് ലസ്സി അത് മേടിച്ചിട്ടുണ്ടേ. പോവാം. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാൻ പോകുമ്പോൾ ആദ്യത്തെ വക ഒരു പാട്ടുണ്ടേ. പാടൂട്ടാ. ശരി, മൈക്ക് തരാം എന്നാ. രണ്ടുപേരും മൂളിക്കോളും.
ഏത് പാട്ടാണ് വേണ്ടത്?
തമിഴ് പാടിക്കോ. കണ്ണോട്
காண்பதெல்லாம்
ചിക്കനോട്.
தலைவா கண்களுக்கு சொந்தமில்லை. Not sure the correct lyrics, so peace.
ഇവള് കുറച്ച് ഇവള് കുറച്ച് ദിവസമായിട്ടോ പാട്ട് പാടണം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും പാട്ട് പാടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് മൈക്ക് അങ്ങോട്ട് കൊടുത്തതാണ്. എന്നിട്ടോ പാടിയതും ഇല്ല. നാട്ടില് മഴ തകർക്കുമ്പോഴ് നമ്മളിവിടെ ഭയങ്കര ചൂടെടുത്തിരിക്കുകയല്ലേ കേട്ടോ. ഉം നാട്ടിൽ നിന്ന് വരണമെന്ന് പറയുമ്പോഴേ മഴ പിടിച്ചു അല്ലേ? ശരിക്ക് മഴ അങ്ങോട്ട് സൂപ്പറായി കാണാൻ പറ്റിയില്ല അല്ലേ? ഇവിടെ വന്നിട്ടാണ് കേട്ടോ ചിന്തിക്കുന്നത് രണ്ടു ദിവസം കൂടെ നാട്ടിലിരുന്ന് നല്ല മഴയൊക്കെ കൊണ്ടിട്ട് വന്നാ മതി എന്ന് പിന്നെയാണ് വിചാരിച്ചത് അല്ലേ?
ഫ്രഷ് മോര് വിൽക്കുന്നുണ്ട് നമ്മുടെ അപ്പാർട്ട്മെന്റിലാട്ടോ.
ഇവിടെ എപ്പോഴും അപ്പാർട്ട്മെന്റിന്റെ മുൻപിൽ ഇങ്ങനെ മോര് മോര് വെള്ളം വെക്കാറുണ്ട് കേട്ടോ.
Once in a week guys.
ഉം സംഭാരം. പക്ഷെ ഇത് എന്താന്ന് അവരെന്തോ കഥ പറയുന്നുണ്ടെന്ന് സംഭവം മനസ്സിലായില്ല. തെലുങ്കുവാണ് അല്ലേ? ഏഹ്
മാടിനെ പറ്റിയിട്ട്.
ഉം
വേണ്ട,
അവരൊരു കഥ ഇത്തിരി കൂടെ വാങ്ങിക്കേ, കുറച്ചുകൂടെ വാങ്ങിക്കേ. അവരൊരു കഥ എപ്പോഴും പറയാറുണ്ട്. എന്തോ പശുക്കളിനെ പറ്റിയിട്ടാണ്, തെലുങ്കന്മാരാന്ന് തോന്നുന്നു, എന്തൊക്കെയോ ഒന്ന് പറയുന്നുണ്ടായിരുന്നു. നിനക്ക് ബീഫ് ബീഫ് കഴിക്കാൻ പാടില്ല അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അതിന്റെ ആണ് തോന്നുന്നുണ്ട് ഈ അങ്ങനെ എന്തോ ആണ്.
തമിഴല്ലേ? തമിഴ് ആൾക്കാർക്ക് ഗോഡല്ലേ? വെയിലത്തോടെ.
എല്ലാവരും ഈ ഈ റോട്ടിൽ കൂടെ പോണ എല്ലാവരും ആ വഴി ഈ വഴി വരുന്നവരൊക്കെ വണ്ടി നിർത്തി കുടിക്കാറുണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ നമ്മുടെ shopping ഒക്കെ കഴിഞ്ഞിട്ടോ. ഇനി നേരെ വീട്ടിലോട്ട്. ഇപ്പൊ സമയം ഒരു മണി ആവാനായി. അയ്യോ, ലഞ്ച് ടൈമാണ്. തലവേദന പോലെ ഉണ്ട് ചെറുതായിട്ട് അല്ലേ സുരാട്ടിനല്ല, എനിക്ക് എനിക്ക് തലവേദന പോലെ ഉണ്ട് അല്ലേ?
ചെറിയൊരു തല.
അയ്യോ, നല്ല ചൂടായിരുന്നു കേട്ടോ.
ഭയങ്കര തിരക്കും.
നല്ല ചൂടും നല്ല തിരക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. Thank you.